അതായത് ഇങ്ങനെ കൊഴുക്കണം, അങ്ങനെ സംഭവം അങ്ങനെ ഉണ്ടല്ലോ, കൊഴുത്ത് കൊഴുത്ത് ഇങ്ങനെ വരിക വേണ്ടത്. അപ്പോഴല്ലേ നമുക്കൊരു ത്രില്ല് കിട്ടുള്ളൂ അല്ലേ?
കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ അനിഷ്ടകരമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രാർത്ഥനയ്ക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ നിർദ്ദിഷ്ടമായ രീതികൾ ഇസ്ലാം മതം നിഷ്കർഷിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന കാര്യം ഇവിടുത്തെ അധികാരികളെ അധികാരികളുടെ മുമ്പിൽ അംഗീകരിക്കുന്നതിനും അതിൽ സമുദായത്തിൻ്റെ ഖേദപ്രകടനം നടത്തുന്നതിനും വേണ്ടി ആണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. ചലനം പ്രതിഷേധത്തിൻ്റെ പേരിലോ മറ്റൊരു അടിസ്ഥാനത്തിലോ ഉണ്ടാവാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നു. സമുദായത്തെ അതിലേക്ക് ആരും വലിച്ചിഴയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയുമില്ലാത്ത വിധം ഞങ്ങളെല്ലാവർക്കും വേണ്ടി.
സംഭവം ഇങ്ങനെ കൊഴുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു കുട്ടി കലാപം ഉണ്ടാക്കാൻ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഇടയ്ക്കൊരു ആപ്പ് വെച്ചത്. എൻ്റെ പൊന്നു മഹല്ല് കമ്മിറ്റിക്കാരെ, നിങ്ങൾ ഇങ്ങനൊന്നും വന്ന് മാപ്പ് പറയല്ലേ, നിങ്ങൾ ശക്തമായിട്ട് വാദിക്കുക വേണ്ടത്. ഞങ്ങൾക്ക് അവിടെ നിസ്കാര റൂം വേണം, അത് ഏത് മാനേജ്മെൻറ്റായാലും വേണം, ഞങ്ങൾക്ക് നിസ്കാര റൂം വേണമെന്ന് നിങ്ങളങ്ങോട്ട് കൊഴുപ്പിക്കല്ലേ വേണ്ടത്. അപ്പോഴല്ലേ നമുക്ക് ഒരു യുദ്ധം ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതായിരുന്നു നമ്മുടെ നാട്ടിലെ പല വിഭാഗക്കാരുടെയും മനസ്സിലിരിപ്പ്. ഈ പ്രശ്നം തൂങ്ങി ഒരു കലാപം സൃഷ്ടിച്ച് മൊത്തത്തിൽ അടിച്ച് പിരിക്കണം എന്നുള്ള രീതിയിൽ കുറേ ചാനലുകളിൽ ഞാൻ അങ്ങനെ കണ്ടത്. കുറേ ചാനലുകൾ ഇത് മൈൻഡ് ചെയ്തതുമില്ല. ഞാനും ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാനും പറഞ്ഞത് തെറ്റായി പോയി എന്നുള്ളത് കേട്ടോ. ഏഹ് അവന്മാർ കാണിച്ചത് ശുദ്ധ ചെറ്റത്തരം തന്നെയാണ് ആ പിള്ളേർ കാണിച്ചത്. അത് ഇനി പ്രായത്തിൻ്റെതാണേലും വേണ്ടില്ല, എന്തിൻ്റെതാണേലും വേണ്ടില്ല. അപ്പോഴേക്കും നമ്മുടെ മഹല്ല് കമ്മിറ്റി വന്നിട്ട് അതിൽ ഇടപെടുകയും ഒരു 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 ബോംബ് പൊട്ടേണ്ട അവസ്ഥ എല്ലാം കൂടെ ചുരുക്കി അവസാനം ഒരു പൊട്ടാസ് പൊട്ടിക്കുന്ന പോലെ പരിപാടി തീർത്തു വരും. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ വീഡിയോൻ്റെ താഴത്ത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും, കുറേ പേര് വന്നിട്ട് സംസാരിച്ചു. അതായത് ഇത് നീ ഇപ്പം ന്യായീകരിക്കാൻ വരികയാണ്. ഞാൻ ന്യായീകരിക്കല്ല ചെയ്തത്, ഞാൻ അവർ തെറ്റാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ട് ആരും ഇതിൽ ഇടപെടുന്നില്ല, ഇതെങ്ങനെയൊക്കെ തന്നെയാണ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയല്ല, ഞങ്ങൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊഴുപ്പിച്ച് വരികയായിരുന്നു. അപ്പോഴേക്കും ഒന്നുമല്ലാത്ത പോലെ മറ്റേ ഈ നനഞ്ഞ പടക്കം പോലെ സംഭവം തീർന്നു. ഇനി ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ വന്ന് പറഞ്ഞ സമയത്ത് വേറെ കുറച്ച് ആൾക്കാർ വന്നു, നിങ്ങൾ നിങ്ങളുടെ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഇങ്ങനെ എന്താ പറയുക കുറ്റം സമ്മതിക്കുന്നത്. എൻ്റെ പൊന്നുമക്കളെ, ഈ തെറ്റ് തെറ്റ് സമ്മതിച്ചുകൊണ്ട് അതിന് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അത് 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 മഹത്വകരമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാണ്ട് അത് അതല്ല അവിടെ ബുദ്ധിമുട്ട്. നിങ്ങൾ ചെയ്തൊരു തെറ്റ് നിങ്ങൾ മറച്ചു വെച്ച് നിങ്ങൾ പിന്നിൽ കൂടെ കളിക്കില്ല, അങ്ങനെ ചിന്തിക്കാണ്ടിരിക്കുക. ഈ പിള്ളേർ കാണിച്ച ഈ ചെറ്റത്തരത്തിൻ്റെ പേരിൽ ആ ഒരു രണ്ട് മതങ്ങൾ തമ്മിൽ അടുപ്പിക്കാൻ ട്രൈ ചെയ്ത കുറേ എണ്ണന്മാർ ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു.
ഇപ്പം ഈ ഒരു ഇവർ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ലെങ്കിൽ ഇത് കൊട്ടി ഘോഷിച്ച് ഇവന്മാരിവിടെ അടിപിടിയാക്കിയേനെ ഈ പേരും പറഞ്ഞിട്ട് പല കോളേജുകളിലും സമരമായിട്ട് ഇവന്മാർ ഇറങ്ങുകയും ചെയ്തേനെ. എന്താണെങ്കിലും അവിടുത്തെ മഹിളാ കമ്മിറ്റിയിൽ ഉള്ള ആളുകൾ എടുത്ത തീരുമാനമുണ്ടല്ലോ, എല്ലാം കൊണ്ടും ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ എം എസ് എഫും പറഞ്ഞ് എസ് എഫ് ഐയും പറഞ്ഞ് അവരൊരു രീതിയിൽ ഇത് ഇടപെട്ടിട്ടില്ല എന്നുള്ളത് ആ പ്രശ്നം അവിടെ തീർന്നു. അപ്പോൾ കൊഴുപ്പിക്കാൻ വെച്ചന്മാരെ പടകക്കഞ്ഞി അവന്മാരുടെ കണ്ണാക്കിട്ട് പൊട്ടിച്ചങ്ങ് തീർക്കണമാവും നല്ലത്. ചില സോഷ്യൽ മീഡിയ ചില ആൾക്കാരെ വീഡിയോസ് ഞാൻ കണ്ടു, അങ്ങോട്ട് എന്താ രസം എന്ന് പറയാം. അവരെ പറഞ്ഞത് അയാളിങ്ങനെ അയാൾ ഞാൻ ആരെ പേരൊന്നും പറയുന്നില്ല, അയാളിങ്ങനെ പറയണത് അവിടുത്തെ ക്ലാസ് മുറികളിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ പറയുക നിസ്കാര റൂം കൊടുക്കണം, മറ്റത് കൊടുക്കണം, അവരത് ചെയ്തു അവർ ചെയ്തു, ഇവർ എന്താ കാണിക്കുന്നത്, ഈ എന്താ പറയുക നാട്ടിൽ മൊത്തം ജിഹാദികളാണോ സുഡാപ്പികളാണോ എന്ന് ചോദിച്ചിട്ട്, എടാ പൊട്ടാ എനിക്ക് എൻ്റെ പേര് പറയാൻ പറ്റാത്തതാണ് കേട്ടോ, ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ് ചിലയ്ക്കുന്നത്? തെറ്റ് കണ്ടാൽ തെറ്റ് പറയാം, അതിൻ്റെ ഇടയിൽ കൂടെ നീ കൂടെ മറ്റേ ഈ കുരുമുളകും മറ്റേ മല്ലിപ്പൊടിയും മുളക് പൊടിയും മറ്റേ ചന്ദനം എല്ലാം കൂടെ കുത്തി കയറ്റി അത് കത്തിച്ചിട്ട് മസാല ആക്കണ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി നിർത്ത്. തെറ്റ് കണ്ട് ഞാനും നല്ല തെറ്റാ തെറ്റ് തെറ്റാന്നുള്ളത് തെറ്റങ്ങ് പറയണം. അതല്ല അതിൻ്റെ ഇടയ്ക്കൂടെ മറ്റേ മസാല തേറ്റി മറ്റേ മുറിയിൽ മസാല തേക്കണ പരിപാടിക്ക് നിൽക്കരുത്. എന്താണെങ്കിലും ഈ ചെയ്തത് തെറ്റ്, അതവർ സമ്മതിച്ചു, ആ പ്രശ്നം അവിടെ തീർന്നു. ഇനി ഇത് ചെയ്ത പിള്ളേർക്ക് കോളേജുകാർക്ക് തീരുമാനിക്കാം എന്ത് ശിക്ഷ അവർക്ക് കൊടുക്കണം എന്നുള്ളത്. മല പോലെ വന്നത് അവസാനം എല്ലി പോലെ തീർന്നു. സമാധാനം, അത്രേ തന്നെ പറയാനുള്ളൂ.